അരുണാരുണകല്ലോലകരുണാകരിതാത്മനെ നരാനുഗ്രഹരൂപായ ഗുരുവേ കുസുമാഞ്ജലി. പ്രിയ ഭക്തജനങ്ങളെ, ഏവർക്കും Srimad Bhagavatham ത്തിലേക്ക് സ്വാഗതം. നമ്മള് സൗദാസന്റെ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്ക് നോക്കാം. അശ്മകനാകിയ രാജപ്രവരനോ അശ്മകനന്ദനൻ മൂലകനായവൻ. ഈ ശാപം വസിഷ്ഠ മഹർഷി ശപിച്ചു സൗദാസനെ. അദ്ദേഹത്തിന് രാക്ഷസനായി പോകട്ടെന്ന് കണ്ടു. പക്ഷെങ്കില് സൗദാസനം പറഞ്ഞു, മഹർഷേ, ഇതെന്റെ കുറ്റമല്ല, ഞാൻ ചെയ്തതല്ല, ഇതെന്റെ പാചകക്കാരനായിട്ടിരുന്ന അദ്ദേഹം രാക്ഷസനായിരുന്നു, ഞാൻ അറിഞ്ഞില്ല, അദ്ദേഹം വന്ന് ചെയ്തതാണ് ഈ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വസിഷ്ഠന് മനസ്സിലായി, ഓ കഷ്ടം, ഈ രാജാവ് ചക്രവർത്തി ഒന്നും അറിയാതെ ഞാൻ അദ്ദേഹത്തെ ശപിച്ചു പോയല്ലോ. അപ്പൊ പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, എന്റെ ശാപം വരുന്ന 12 വർഷത്തേക്കേ ഉണ്ടാകുകയുള്ളൂ, അത് കഴിയുമ്പോഴ് നീ ശാപത്തിൽ നിന്ന് മുക്തനാകുമെന്ന് പറഞ്ഞ് ഒരനുഗ്രഹം കൊടുത്തു പോയി സൗദാസന്. അങ്ങനെ രാക്ഷസനായിട്ട് സഞ്ചരിക്കുന്ന സമയത്ത് വനത്തില് ആശ്രമം കെട്ടി ജീവിക്കുന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തെ കണ്ടു. അവിടെ ഒരു ബ്രാഹ്മണനും ബ്രാഹ്മണ പത്നിയും ഒരു ആശ്രമത്തിൽ താമസിക്കുന്ന മുനികളായിട്ടുള്ള അവരുടെ സന്തതികളാണ്. ഇവര് വിവാഹം കഴിഞ്ഞിട്ട് അധികം കാലമൊന്നുമായില്ല. അങ്ങനെ അവർ വനങ്ങളിലൊക്കെ സഞ്ചരിച്ച് അവര് രാസലീലകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. പ്രണയ ചാബല്യങ്ങള് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം രാക്ഷസനായിട്ട് ചെന്ന് ഇവരെ കാണുന്നത്. അപ്പോഴ് വിശന്നു വന്ന ആ സൗദാമൻ എന്ന രാക്ഷസൻ ഈ ബ്രാഹ്മണനെ ഭക്ഷിക്കാനായിട്ട് അടുത്തു ചെന്നു. അപ്പോഴ് ഇണ ചേരാൻ വെമ്പിക്കൊണ്ടിരിക്കുന്ന ആ സമയമായിരുന്നു അവര്. അങ്ങനെ കാമപരവശയായ ആ ബ്രാഹ്മണ സ്ത്രീ ഇദ്ദേഹം ചെന്ന് ബ്രാഹ്മണനെ പിടിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഭക്ഷിക്കാൻ തുടങ്ങുകയാണ്. ആ ബ്രാഹ്മണ സ്ത്രീ അദ്ദേഹത്തിനെ വളരെ രീതിയിൽ അദ്ദേഹം ആരാണെന്ന് മനസ്സിലാക്കാൻ തക്ക കഴിവുള്ള വൈഭവമുള്ളവളായിരുന്നു ആ ബ്രാഹ്മണ സ്ത്രീ. അവര് പറഞ്ഞു, ഏ രാക്ഷസ, കാമപരവശരായിരിക്കുന്ന എന്റെ ഭർത്താവിനെ, അദ്ദേഹം രതിലീലയിൽ സംതൃപ്തനായിട്ടില്ലായിരുന്നു. അദ്ദേഹം അസംതൃപ്തിയോടുകൂടി അദ്ദേഹത്തെ നിങ്ങളെ ഈ കർമ്മത്തിൽ നിന്ന് പിടിച്ചു വലിച്ചുകൊണ്ടുപോയി ഭക്ഷിക്കരുത്. കാരണം അങ്ങ് ജന്മന ഒരു രാക്ഷസനല്ല. അദ്ദേഹം നിങ്ങൾക്ക് ചില ഹേതുത്വത്താൽ വന്നുകൂടിയതാണ് ഈ രാക്ഷസതത്വം, ഈ രാക്ഷസത്വം അല്ലെങ്കിൽ ആ രാക്ഷസ സ്വരൂപം എന്ന് മാത്രമല്ല, അങ്ങ് ഒരു ഇക്ഷാകുവിന്റെ വംശത്തിൽ പിറന്ന ഒരു ചക്രവർത്തിയാണ്. ഒരിക്കലും അങ്ങ് എന്റെ ഭർത്താവിനെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അധർമ്മമാണ്. ഒരു സന്തതിയെ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നാകാൻ ചേരുന്ന ആ സമയമാണ്. അതുകൊണ്ട് അങ്ങ് ഒരിക്കലും ഇത് ചെയ്യരുത്, എന്റെ ഭർത്താവിനെ വിട്ടുതരിക. ദാമ്പത്യ ജീവിതത്തിൽ അദ്ദേഹം സമ്പൂർണ്ണ സംതൃപ്തനായിട്ടില്ല, വിടൂ വിടൂ വിട്ടുതരൂ എന്ന് പറഞ്ഞുകൊണ്ട് പല രീതിയിൽ ആവലാതികൾ പറഞ്ഞു ഈ രാക്ഷസനാകുന്ന സൗദാസനോട്. പക്ഷെങ്കില് ആ അപേക്ഷയും അദ്ദേഹത്തിനുള്ള ഉപദേശവും ഒന്നും അദ്ദേഹം കണ്ടില്ല. വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു സിംഹം തന്റെ ഇരയെ എന്ന പോലെ ഈ രാക്ഷസനായിരിക്കുന്ന ഇദ്ദേഹം ഈ ബ്രാഹ്മണനെ ഭക്ഷിച്ചു. അങ്ങനെ സന്താനോൽപാദനത്തിന് ആഗ്രഹിച്ച ഭർത്താവിനെ നിഗ്രഹിച്ച് കണ്ട് ആ രാക്ഷസ സ്വരൂപിയായ സൗദാമനെ ആ ബ്രാഹ്മണി കോപിച്ച് അദ്ദേഹത്തെ ശപിച്ചു. അദ്ദേഹം ബ്രാഹ്മണിയോട് ശാപം പറയുകയാണ്, പാപിഷ്ഠനായ ദുർബുദ്ധേ, കാമാർത്തനായ എന്റെ ഭർത്താവിനെ ഭക്ഷിച്ച നിനക്ക് മൈഥുനം ഹേതുവായിട്ട് മരണം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അവര് ശപിച്ചു. കാരണം രാസലീലയിൽ മുഴുകിയിരുന്ന സമയത്ത് ഒരു പുത്രനെ കാക്ഷിച്ചുകൊണ്ട് അവര് അന്യോന്യം ഒരു പുത്രനെ സൃഷ്ടിക്കാൻ തുടങ്ങുന്ന ആ സമയത്താണ് ഭക്ഷിച്ചത്. അതുകൊണ്ട് നിനക്കും ഇതേ ചാബല്യത്തോടു കൂടിയുള്ള അവസ്ഥയിൽ മരണം സംഭവിക്കട്ടെ എന്ന് ശപിച്ചു. ഇപ്രകാരം ശപിച്ചിട്ട് ബ്രാഹ്മണി തന്റെ ഭർത്താവിനോട് ചേർന്ന് ഭർത്താവിനെ ഭക്ഷിച്ചതിന് ശേഷം കളഞ്ഞല്ലോ, അതിന് ദഹനകർമ്മമൊക്കെ റെഡിയാക്കിയിട്ട് ഈ ബ്രാഹ്മണിയും ആ അഗ്നിയിൽ തന്നെ ചേർന്ന് തന്റെ ഭർത്താവിനോടൊപ്പം പോയി, അല്ലെങ്കിൽ അഗ്നിയിൽ സമർപ്പിച്ചു. അങ്ങനെ കാലം കൊണ്ട് 12 വർഷം കഴിഞ്ഞു. അദ്ദേഹം ശാപമുക്തനായി. സൗദാസൻ തിരിച്ചെത്തി. ഭാര്യയായ മദയന്തിയോട് ഈ കഥകളൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവര് തമ്മിൽ അന്യോന്യം പ്രേമ പരവശത്തോടുകൂടി ഇടപെടാനൊന്നും മദയന്തി തയ്യാറായില്ല. അവർ വളരെ ഡിറ്റാച്ച്മെന്റ് ഉള്ള ഒരു സ്ത്രീയായിരുന്നു. അവർ പറഞ്ഞു, പാടില്ല, നമ്മൾക്ക് സന്തതിയൊന്നും വേണ്ട, അതുകൊണ്ട് അങ്ങ് സ്വസ്ഥനാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്തതി ഇല്ലാത്ത ആ നിമിഷം അത് അങ്ങനെ സന്തതി ഇല്ലാതെ ദുഃഖിച്ചു. കാരണം മദയന്തിക്കോ അവസ്ഥകളൊക്കെ അറിഞ്ഞ എപ്പോഴൊപ്പം തന്നോടൊത്ത് രമിക്കുന്നുവോ സഹശയനം ചെയ്യുന്നുവോ അദ്ദേഹം ആ സമയത്ത് ഇദ്ദേഹം മരിക്കും. അതുകൊണ്ട് സഹശയനത്തിന് അവരവസരം കൊടുത്തുമില്ല. അങ്ങനെ ദുഃഖിതനായിട്ട് സൗദാസൻ എന്ത് ചെയ്തു? വസിഷ്ഠ മഹർഷിയെ തന്നെ സമീപിച്ചു. വസിഷ്ഠ മഹർഷി കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അദ്ദേഹം തന്റെ ദിവ്യത്വം, ദിവ്യ ശക്തി കൊണ്ട് അനുഗ്രഹിച്ചു, നിന്റെ ഭാര്യ ഗർഭിണിയായി പോകട്ടെ എന്ന്, ഗർഭിണിയാകട്ടെ കാലം കൊണ്ട്. അങ്ങനെ കാലം കൊണ്ട് പ്രസവിച്ച് താൻ അച്ഛനാകും എന്നുള്ള അനുഗ്രഹവും കൊടുത്തു. അങ്ങനെ 7 വർഷം ഇദ്ദേഹം ഗർഭിണിയായി. മദയന്തി വർഷങ്ങൾ കടന്നുപോയി, ഗർഭിണി പ്രസവിക്കുന്നില്ല. 7 വർഷമായി ഗർഭിണി അങ്ങനെ തന്നെ ഗർഭമിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ചെന്നിട്ട് വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഈ ഗർഭിണിയെ ഒരു നല്ല മൂർച്ചയുള്ളൊരു കല്ലെടുത്തിട്ട് അവരുടെ വയറ് കീറി. ആ വയറ് കീറി ആ പുത്രനെ വെളിയിലെടുത്തു. അങ്ങനെ കല്ലുകൊണ്ട് വയറ് കീറി എടുത്തതുകൊണ്ട്, കല്ലിന് അശ്മം എന്ന് പറയും, കല്ലുകൊണ്ട് വയറ് കീറി എടുത്തതുകൊണ്ട് ആ പുത്രന് അശ്മകൻ എന്ന പേരിട്ടു എന്നാണ് പറയുന്നത്. കൽമാഷപാദനവൻ ഗുരുശാപത്താൽ നിർമര്യാദേന രാക്ഷസധർമ്മവും കൈക്കൊണ്ടു സഞ്ചരിക്കുന്ന നാൾ വിപ്രനെ ഭക്ഷിക്കയാൽ വിപ്രനാരീശാപത്തിനാലാശു ഭാര്യാരതി ചെയ്തുകൂടകയാൽ ആചാര്യശാപമൊഴിഞ്ഞു തെളിഞ്ഞവൻ പാരം പരിതാപയുക്തനായി മേവുന്നാൾ നാരീമണിയിൽ വസിഷ്ഠനു പുത്രനായി അശ്മകനാകിയ രാജപ്രവരനോ അശ്മകനന്ദന മൂലകനായവൻ. അങ്ങനെ അശ്മകനുണ്ടായി. ആ അശ്മകന്റെ പുത്രനാണ് മൂലകൻ എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് മൂലകൻ എന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പരശുരാമൻ ക്ഷത്രിയ വംശത്തെ ഒക്കെ ഇല്ലായ്മ ചെയ്ത് ധാത്രി പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ അടുത്തു എത്തി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സ്ത്രീകളെ വിളിച്ച് ചുറ്റുവിരുത്തി അതിന്റെ നടുക്കായിട്ട് താനിരുന്നു. അദ്ദേഹത്തെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിക്കണം. ഭഗവാൻ പരശുരാമൻ അത് ചെയ്യില്ലല്ലോ. അദ്ദേഹം അത് കണ്ടതായിട്ട് നടിച്ചില്ല. അദ്ദേഹം പല ദിക്കിലും മാറി സഞ്ചരിച്ച് അദ്ദേഹത്തിന്റെ കർമ്മം ചെയ്തു. അങ്ങനെ നാരീകവചിതനായി നശിച്ചുപോയ ബാക്കി ക്ഷത്രിയ വംശത്തിനെല്ലാം ഒരു മൂലമായിട്ട് ഇദ്ദേഹം അവശേഷിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് മൂലകൻ എന്ന് വന്നു എന്ന് പറയുന്നു.
നാരീകവചനായി പാലിതനാമവൻ പാരിൽ ഒരു ജാതി ജീവിച്ചിരിക്കുന്ന ആൾ പുത്രനുമുണ്ടായി ഖട്വാംഗനാം നൃപൻ. അവിടെ പല സന്തതി പരമ്പര ഇതിനിടയ്ക്ക് കടന്നു പോകുന്നുണ്ട്. മൂലകന്റെ പുത്രനും ദശരഥൻ എന്ന പേരോടുകൂടിയ ഒരാളാണ്. ആ ദശരഥന്റെ പുത്രനായിട്ട് ഐഡവിഡൻ എന്ന ഒരു ചക്രവർത്തി ഉണ്ടാകുന്നുണ്ട്. ആ ഐഡവിഡന്റെ പരമ്പരയിലാണ് ഖട്വാംഗൻ ജനിക്കുന്നത്. ആ ഖട്വാംഗന്റെ കഥ നമ്മൾ Bhagavatham തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്. പരീക്ഷിത്ത് ചക്രവർത്തിയോട് ശുകബ്രഹ്മർഷി പറയുന്നുണ്ട്, ഖട്വാംഗൻ പോലും മുക്തി നേടാൻ സാധിച്ചെങ്കിൽ 7 ദിവസം അങ്ങേക്ക് ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് Bhagavatham തുടങ്ങുന്നത്. ഖട്വാംഗന്റെ കഥ പിന്നീട് പറയുന്നുണ്ട് പല ഭാഗത്തായിട്ട്. പുത്രനുമുണ്ടായി ഖട്വാംഗനാം നൃപൻ പ്രതിയിലങ്ങ് മുഹൂർത്തമാത്രേണ താൻ സൽഗതി പൂണ്ടുവരുത്തിനാൻ എന്നു ഞാൻ തൊൽഗതി സിദ്ധ്യർത്ഥമായി പറഞ്ഞില്ലയോ. ശുകബ്രഹ്മർഷി പറയുകയാണ്, ഖട്വാംഗന്റെ കഥ ആ അങ്ങയുടെ ഗതിയുടെ ഗമനത്തെ ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അങ്ങേക്ക് 7 ദിവസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഖട്വാംഗന് മുഹൂർത്തം മാത്രം ഉണ്ടായിരുന്നിട്ട് പോലും സൽഗതി ലഭിച്ചു. പിന്നെ 7 ദിവസമുള്ള അങ്ങേക്ക് എന്തിനാണ് വിഷമം എന്ന് പറഞ്ഞുകൊണ്ടല്ലേ തുടങ്ങിയത്. അത് ഞാന് അങ്ങയുടെ ഗതിയെ സൂചിപ്പിക്കാനായിട്ട് പറഞ്ഞിരുന്നല്ലോ, അങ്ങേക്ക് സൽഗതി ലഭിക്കും എന്നുള്ളത്. അതിന് ഉപയോഗിച്ച ഉദാഹരണം ഖട്വാംഗന്റെയാണ്. ആ ഖട്വാംഗനാണ് ഇദ്ദേഹത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞു. അപ്പോഴ് ഖട്വാംഗന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അജയ്യനും പരാക്രമശാലിയുമായിരുന്നു ഖട്വാംഗൻ. തന്റെ പൂർവികരെ പോലെ അദ്ദേഹവും ദേവലോകത്തിൽ എന്ന് ദേവാസുര യുദ്ധത്തിൽ ദേവന്മാരെ സഹായിച്ച് അസുരന്മാരെ എല്ലാം ഉന്മൂലനം ചെയ്യുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതില് സന്തുഷ്ടനായ ദേവന്മാര് ഇന്ദ്രൻ തുടങ്ങിയവർ വരം കൊടുക്കാൻ തുടങ്ങി. എന്തു വരത്തെ വേണേൽ സ്വീകരിച്ചോളൂ, തരാം എന്ന് ഖട്വാംഗനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴ് അദ്ദേഹം എന്തോ ഒരു ഈശ്വരന്റെ ഹിതമാകാം, അദ്ദേഹം വരത്തെ സ്വീകരിച്ചില്ല. മറിച്ച് അദ്ദേഹം അവരോട് ചോദിച്ചു, എനിക്ക് എത്ര കാലം ആയുസ്സുണ്ട് എന്ന് പറയണം എന്ന് പറഞ്ഞു. ദേവന്മാരെ അന്യോന്യം നോക്കിയിട്ട് പറഞ്ഞു, അങ്ങേക്ക് ഇനിയും ഒരു മുഹൂർത്തം കൂടിയേ ആയുസ്സുള്ളൂ എന്ന് പറഞ്ഞു. അത് ദേവലോകത്ത് വെച്ചാണ്. അപ്പൊ ഭൂമിയിൽ വന്ന് കുറച്ചു കാലം ജീവിക്കാനുള്ള ഒരു സമയമുണ്ട്, അധികം സമയമില്ല. കാരണം ദേവലോകത്തെ സമയവും ഭൂമിയിലെ സമയവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ദേവലോകത്തുനിന്ന് വന്ന് ഭൂമിയിൽ അധികകാലം താമസിക്കാനുള്ള ഒരു സമയം ഇനിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മുഹൂർത്തമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അത് കേട്ടപ്പോൾ അദ്ദേഹം ദേവന്മാരോട് പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് ഭൂമിയിൽ എന്റെ കൊട്ടാരത്തിലെത്തണം, അതിനൊരു വാഹനം വേണം എന്ന് പറഞ്ഞു. ദേവന്മാരെല്ലാം കൂടി അനുഗ്രഹിച്ച് ഒരു വിമാനത്തെ നൽകി. ആ വിമാനത്തിലിരുന്ന് പെട്ടെന്ന് അദ്ദേഹം രാജധാനിയിലെത്തി. എന്നിട്ട് അവിടുന്ന് രാജധാനിയിൽ നിന്ന് മഹാദേവനെ ധ്യാനിക്കാനായിട്ട് ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചു. മഹാദേവനിൽ തന്റെ ജീവനെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കുന്നുണ്ട് ഭഗവാനെ. മൂലം Bhagavatham എടുത്തു കഴിഞ്ഞാൽ 9-ാമത്തെ നവമസ്കന്ധത്തില് 9-ാമത്തെ അധ്യായം 44 തൊട്ട് 47 വരെയുള്ള ശ്ലോകങ്ങള് ഭഗവാന്റെ ഖട്വാംഗന്റെ സ്തുതിയുണ്ട് ഭഗവാനെ പ്രതി. അങ്ങനെ എന്തായിരുന്നാലും ഭഗവാൻ പിന്നെ ഖട്വാംഗന്റെ കഥ നമുക്കറിയാം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആയുഷ് നേടിയ കഥ. അതാണ് ഖട്വാംഗന്റെ ചരിത്രം ഇവിടെ പറയുന്നത്. ത്വൽഗതി സിദ്ധ്യർത്ഥമായി പറഞ്ഞില്ലയോ അങ്ങനെയുള്ള ഖട്വാംഗ മഹീപതിക്കിങ്ങയ നന്ദന ദീർഘബാഹു നൃപ. ഖട്വാംഗന്റെ പുത്രനായിരുന്നു ദീർഘബാഹു എന്ന് പറയുന്നത്. ദീർഘബാഹോ സുതനായി അധികാതിമാൻ കേൾക്ക രഘൂത്തമൻ ഭൂപതീന്ദ്രോത്തമൻ. അങ്ങനെ ദീർഘബാഹുവിന്റെ പുത്രനായിട്ട് മഹാകീർത്തിമാനായ രഘു ഉണ്ടായി. കേൾക്ക രഘൂത്തമൻ ഭൂപതീന്ദ്രോത്തമൻ കീർത്തിമാനായ രഘുവിനജന്മകൻ. രഘുവിന് അതേപോലെ പ്രശസ്തനായ മറ്റൊരു പുത്രനുണ്ടായി, അജൻ എന്ന പേരോടുകൂടി. പാർത്ഥിവ ശ്രേഷ്ഠൻ ദശരഥൻ തൽസുതൻ. അങ്ങനെ അജന്റെ പുത്രനായിട്ട് ദശരഥൻ ജനിക്കുന്നു. ഇതാണ് സൂര്യവംശത്തിന്റെ ഒരു ഉൽപ്പത്തിക്രമം. ഈ ലോകത്ത് രണ്ടു കുലങ്ങളേ ഉള്ളൂ. ഒന്ന്, രണ്ടു വംശങ്ങള്. ഒന്ന് സൂര്യവംശവും സോമവംശവും. നമ്മളൊക്കെയും അതിന്റെ ഭാഗമാണ്. ഇന്നും മനുഷ്യർ സൂര്യനെയും സോമനെയും കണ്ടുകൊണ്ടാണ് കാലനിർണയം ചെയ്യുന്നത്.
അത് ഓരോരുത്തരും ഓരോ വിഭാഗം. ചന്ദ്രനെ കണ്ടുകൊണ്ട് വ്രതം അവസാനിപ്പിക്കുന്നതൊക്കെ നമുക്ക് പലരെയും അറിയാം. ചന്ദ്രന്റെ ഗതി അനുസരിച്ച് വ്രതം ഹിന്ദുക്കളും അനുഷ്ഠിക്കാറുണ്ട്. അതാണ് അമാവാസിയും പൗർണമിയും പ്രദോഷങ്ങളുമൊക്കെ നമ്മൾ നോക്കുന്നത്. അമാവാസിയും പൗർണമിയും ചന്ദ്രനെ ആശ്രയിച്ച് നോക്കുന്ന വ്രതങ്ങളാണ്. അതിന് പറയുന്ന മറ്റൊരു പേരാണ് ശിവരാത്രി എന്ന് പറയുന്നത്. 12 ശിവരാത്രി ഉണ്ട് ഒരു വർഷത്തിൽ. അതിലൊന്നു മാത്രമാണ് മഹാശിവരാത്രി. ഞാൻ മുമ്പേ പറഞ്ഞു, കുംഭമേള, മഹാകുംഭമേളയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരു വർഷത്തിൽ 12 ശിവരാത്രിയുണ്ട്. അതിലൊന്ന് മഹാശിവരാത്രിയാണ്. ആ മഹാശിവരാത്രിയാണ് കുംഭമാസത്തിലെ നമ്മൾ ആഘോഷിക്കുന്നത് എന്ന് പറയുന്നത് പോലെ എന്തായിരുന്നാലും ഭൂമിയില് രണ്ട് വംശമുണ്ട്, സൂര്യവംശവും ചന്ദ്രവംശവും. സൂര്യവംശത്തിന്റെ കഥയാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനിയും ആ സൂര്യവംശത്തിൽ ഭഗവാൻ സാക്ഷാൽ മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമേന്ദ്രസ്വാമി അവതരിക്കുന്ന കാര്യമാണ് ഇനിയും നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത്. ഭഗവാൻ ശ്രീരാമേന്ദ്രസ്വാമിയുടെ അവതാരം നമുക്ക് പ്രത്യേകിച്ച് അധികം പറയാതെ തന്നെ അറിയാം. നമ്മൾ രാമായണം, 24 വൃത്തം, പിന്നെ വാൽമീകി രാമായണം, വേദവ്യാസ രാമായണം, ഭഗവാൻ എഴുത്തച്ഛന്റെ രാമായണം, പിന്നെ ഇനി അനേകം രാമായണങ്ങൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. ഭഗവാൻ എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്ന രാമായണം ഭഗവാൻ വേദവ്യാസൻ എഴുതിയിരിക്കുന്ന അധ്യാത്മ രാമായണത്തിന്റെ അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അതില് ഏതാണ്ട് ജഡായുസ്തുതിയൊക്കെ ഭഗവാൻ വേദവ്യാസൻ പ്രയോഗിച്ചിരിക്കുന്ന അതേ പദത്തിൽ കൂടി ഭഗവാൻ എഴുത്തച്ഛൻ എഴുതിയിരിക്കുകയാണ്. വാൽമീകി രാമായണത്തെ അല്ല ഭഗവാൻ എഴുത്തച്ഛൻ മൂലഗ്രന്ഥമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. വാൽമീകി രാമായണത്തെ അല്ല ഭഗവാൻ വേദവ്യാസന് മൂലഗ്രന്ഥമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷെ എന്നാൽ വാൽമീകി രാമായണത്തിലുള്ള വസ്തുതകൾ എടുത്തുകൊണ്ട് ഭഗവാൻ വേദവ്യാസൻ എഴുതിയതാണ് അധ്യാത്മ രാമായണം. ആ അധ്യാത്മ രാമായണമാണ് ഭാഷാപിതാവായ ഭഗവാൻ എഴുത്തച്ഛനിൽ കൂടി നമ്മൾ അധികവും കൈകാര്യം ചെയ്യുന്ന അധ്യാത്മ രാമായണം ഭാഷ. അപ്പൊ ഇനി നമുക്ക് പ്രതിപാദിക്കാനുള്ളത് ഭഗവാൻ ശ്രീരാമന്റെ അവതാരമാണ്. വിശിഷ്ടമായ പൂജയോടുകൂടി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ശ്രീരാമാവതാരം പരിശോധിക്കാം. ഓം സദ്ഗുരുഭ്യോ നമഃ.